നമുക്ക് അറിയാവുന്ന ജലസ്രോതസ്സുകൾ എല്ലാം തന്നെ ഭൂമിയിലുള്ളവയാണ്. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ട്രില്യൺ ടൺ വെള്ളം ഒരു നീരുറവ പോലെ അല്ല, വലിയ മഹാസമുദ്രങ്ങൾ പോലെ ബഹിരാകാശത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. 140 ട്രില്യൺ ടൺ വെള്ളം, അതായത് ഭൂമിയിലെ വെള്ളത്തിന്റെ 10 ലക്ഷം മടങ്ങ് കൂടുതൽ. അതും നാസ കണ്ടെടുത്തത് ഒരു ഉഗ്രൻ നക്ഷത്രസംഘത്തിൽ നിന്നുമാണ്. 2001-ൽ നാസയുടെ ഹെർഷൽ സ്പേസ് ടെലിസ്കോപ്പ് ആയ ക്വാസർ വളരെ അധികം ദൂരെയുള്ള ഒരു വസ്തു കണ്ടെത്തുന്നു. ഏകദേശം 12 ബില്യൺ ലൈറ്റ് ഇയേഴ്സ് അകലെയായി ഒരു വ്യാപകമായ ജലമേഘം കണ്ടെത്തി. ഈ ജലമേഘത്തിലുള്ള വെള്ളം ഏകദേശം 140 ട്രില്യൺ ടൺ, അതായത് ഭൂമിയിൽ ഉള്ളതിനേക്കാൾ 1 ലക്ഷം മടങ്ങ് കൂടുതൽ. ജലം എങ്ങനെ ബഹിരാകാശത്തിൽ രൂപപ്പെടുന്നു? ബഹിരാകാശത്തിൽ ഈ ജലമേഘമുണ്ടായത് ഒരു കൃത്യമായ രാസപ്രക്രിയയിലൂടെയാണ്. അതും വളരെ ദീർഘകാലം കൊണ്ടാണ് ഇത് നടക്കുന്നത്. ബിഗ് ബാങ്കിന് ശേഷം ഏറ്റവും ആദ്യം രൂപപ്പെട്ട അണുവാണ് ഹൈഡ്രജൻ. ആഗോള ജലത്തിന്റെ ഉത്ഭവത്തിന് ഓക്സിജൻ ആവശ്യമുണ്ട്. അത് വരുന്നത് താരവിസ്ഫോടനങ്ങളിൽ നിന്നുമാണ്. വളരെ ചൂടുള്ള താരകളിൽ നിന്നും പുറത്തു ചാടിയ ഓക്സിജൻ ഹൈഡ്രജനുമായി ചേർന്ന് വാട്ടർ വേപ്പർ ആയി മാറുന്നു. ഇനിപ്പറയുന്ന കാര്യമാണ് ഏറ്റവും രസകരം. ഭൂമിയിലെ ജലത്തിന്റെ വലിയൊരു ഭാഗം കോമറ്റുകളിലൂടെ വന്നു എന്നാണ് നാസയും മറ്റ് ശാസ്ത്രജ്ഞരും കരുതുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു ആധ്യാത്മിക കണ്ണിയിലേക്ക് കടക്കാം. ജലത്തിൽ നിന്നുള്ള സംരക്ഷണ കഥകളിൽ ഒന്നാണ് വരാഹ അവതാരം, വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരം. മഹാസമുദ്രത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയ കഥ ആണ് ഇത്. ഈ കഥ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം കടന്നുവരും. കടലിൽ മുങ്ങിപ്പോയ ഭൂമിയെ എങ്ങനെയാണ് മത്സ്യ അവതാരം രക്ഷിക്കുന്നത്? കാരണം കടൽ ഭൂമിക്ക് ഉള്ളിൽ അല്ലേ ഉള്ളത് എന്ന്. അതിന് ഉള്ള ഉത്തരം കൂടിയാണ് ഇത്. ഭൂമിയിൽ ഉള്ള വെള്ളത്തിന്റെ പതിവ് മടങ്ങ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അതും ഒരു ജലമേഘമായി. ഇതുപോലെ നമ്മുടെ കണ്ണിൽ പെടാത്ത കോടിക്കണക്കിന് ജലമേഘങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. മനുഷ്യൻ എവിടെ നിന്നാണ് വന്നത്, എവിടേക്കാണ് പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഒരുപാട് വഴികളിലൂടെയാണ് നാം എത്തുന്നത്. ചിലത് ശാസ്ത്രത്തിലൂടെ, ചിലത് പുരാണത്തിലൂടെ. എന്നാൽ ജലത്തിന്റെ കഥ നമ്മെ ശാസ്ത്രത്തിലും വിശ്വാസത്തിലും ഒന്നിച്ചു നയിക്കുന്നു. ഇതുപോലെയുള്ള കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.